ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ രാജകീയമായ സിംഹാസനമിട്ടുകൊണ്ട് തന്നെ മുൻനിരയിലുള്ള നമ്മുടെ ഏവരുടെയും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ സ്വപ്ന സുന്ദരി ഹണി റോസ് പാലക്കാടിന്റെ മണ്ണിൽ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം the one and only Honey Rose. Honey, I am really happy. നമ്മൾ രണ്ടാമത്തെ തവണയാണ് വേദി ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഷെയർ ചെയ്യാൻ കഴിഞ്ഞില്ല, ഒത്തിരി സന്തോഷം. പത്ത് മണി കഴിയാതെ എണീക്കാത്ത പലരും അഞ്ചു മണിക്ക് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഹണിയെ കാണാൻ വേണ്ടി കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യണേ. ഇഷ്ടമായോ? സന്തോഷായി. മനസ്സ് നിറഞ്ഞെങ്കിൽ ഒന്ന് കൈയടിച്ചേ. എവിടെ ഫോണില് ഇത്രയും ഫോൺസ് ആണ്, കൈ കൈ കാണുന്നില്ല എന്റെ ഭഗവതി. ഓൾറെഡി അപ്പൊ ഹണിയിലേക്ക് കൊടുക്കാല്ലേ? ഹണി സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി കുറെ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. കുറെ നേരം അവരെന്റെ കച്ചടി കേൾക്കുന്നു. Over to her.
Hi Palakkad, സുഖാണോ? ഒത്തിരി സന്തോഷം. ഈ ഒരു സ്നേഹവും ഈ ഒരു welcome ഒക്കെ കാണുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാത്രമാണ് ഞാൻ എപ്പോഴും ക- കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ Anjali electronics and furniture mobiles, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും, ഇലക്ട്രോണിക്സ് ആയാലും T V, mixie, washing machine തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും അവൈലബിൾ ആണ്. മൊബൈൽ ഫോണുകൾ എല്ലാ ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. ആ, ആ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി ഡിസ്കൗണ്ട്സും മെഗാ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇവിടുന്ന് അഞ്ജലി മൊബൈൽസ് ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് സ്പെഷ്യൽ, ഓൾറെഡി നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇന്ന് നറുക്കെടുപ്പൊക്കെ ഉണ്ട്. അവിടെ പോയി പുള്ളിക്കാരി പോയോ? ഏ, സുഖാണോ? അപ്പം നല്ല ഡിസ്കൗണ്ട്സ് ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടിയും പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, ആ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു ഒരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയി.